ജൈവഗ്രാമ പദ്ധതിയുടെ അഴുത ബ്ലോക്ക് തല ഉദ്ഘാടനം കുമളി പഞ്ചായത്തിൽ നടന്നു. പദ്ധതിയുടെ ഭാഗമായി കർഷകർക്ക് 50% സബ്സിഡിയിൽ കാർഷിക ഉപകരണങ്ങൾ വിതരണം ചെയ്തു. അഴുത സീഡിന്റെയും സ്പിയാർഡിന്റെയും നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ജൈവഗ്രാമ പദ്ധതിയുടെ ഭാഗമായി സ്പിയാർട്സിന്റെ 50% സാമ്പത്തിക സഹായത്തോടെ അഴുത സീഡിന്റെ ആഭിമുഖ്യത്തിലാണ് കർഷകർക്ക് കാർഷിക ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നത്. അഴുത ബ്ലോക്കിൽ ആറ് പഞ്ചായത്തുകളിലായി 88,99,400 രൂപയുടെ കാർഷിക ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന പദ്ധതിക്കാണ് ആരംഭം കുറിച്ചത്. കർഷകർക്ക് അവർക്ക് ആവശ്യമുള്ള ഉപകരണങ്ങൾ വാങ്ങാം. ഏകദേശം 250-ഓളം പേരാണ് പദ്ധതിയുടെ കീഴിൽ വരുന്നത്.
ഏകദേശം 90 ലക്ഷം രൂപയുടെ അടുത്ത് ആണ് നമ്മൾ മൊത്തത്തിൽ ഇത് ചെലവാക്കിയിരിക്കുന്നത്. അപ്പോൾ കർഷകർക്ക് ഏറ്റവും പ്രയോജനകരമായ രീതിയിൽ അത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സാധിച്ചതിൽ ഞങ്ങൾക്കും അതിയായ സന്തോഷമുണ്ട്. അതോടൊപ്പം ഈ ഇന്നത്തെ സാഹചര്യത്തിൽ കർഷകർക്ക് ഏറ്റവും പ്രയോജനപ്രദമാണ്. കാരണം വേനൽ വന്ന് ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിൽ നിൽക്കുന്നത് ഏലം കർഷകരാണ്. അപ്പോൾ ഏലക്കായൊക്കെ എടുത്തു വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതിൽ ആളുകൾക്ക് അവർക്ക് പ്രയോജനകരമായ രീതിയിൽ ഈ കാർഷിക ഉപകരണങ്ങൾ കൊടുക്കാൻ സാധിച്ചതിൽ സീഡ് സൊസൈറ്റിയുടെ അതോടൊപ്പം തന്നെ സ്പിയാർട്സിനും
കുമളി അമരാവതിയിൽ നടന്ന അഴുത ബ്ലോക്ക് തല ഉദ്ഘാടനത്തിന് സീഡ് പ്രസിഡന്റ് സാലി ജേക്കബ് അധ്യക്ഷത വഹിച്ചു. സ്പിയാർട്സ് ചെയർപേഴ്സൺ ഷീബ സുരേഷ് യോഗം ഉദ്ഘാടനം ചെയ്തു.
ശമനത്തിനെ ഉദ്ദേശിച്ചുകൊണ്ട് പല സാധനങ്ങൾ ഏറ്റവും ശ്രദ്ധയോടുകൂടി ലാഡറടക്കം, ഏണിയടക്കം, അതുപോലെ തന്നെ മരുന്നടിക്കാനുള്ള പമ്പ് സെറ്റ്, സ്പ്രെയർ അടക്കമുള്ള സാധനങ്ങൾ, അതുപോലെ തന്നെ തെങ്ങിൽ കയറാനുള്ള ഉപകരണങ്ങളടക്കം ഇവിടെ 50% സബ്സിഡിയോട് കൂടിയാണ് ഇന്നിപ്പോൾ ഇവിടെ വിതരണം ചെയ്ത്. 4,49,700 രൂപയുടെ ഗുണഭോക്തൃ വിഹിതവും തുല്യമായിട്ടുള്ള 44,49,700 രൂപ ഞങ്ങൾ സ്പിയാർട്സ് സീഡിൻ്റെ ഭാഗത്തുനിന്നും കൂടി കണ്ടെത്തിക്കൊണ്ടാണ്, CSR fund കണ്ടെത്തിയാണ് ഇന്നിവിടെ ഈ പദ്ധതി. 88 ലക്ഷം രൂപ മിച്ചമുള്ള പദ്ധതി, ഏതാണ്ട് 1 കോടിയിലധികം രൂപയുടെ സാധനങ്ങളാണ് ഇന്നിവിടെ വിതരണം ചെയ്യുന്നത്.
യോഗത്തിൽ സീഡ് ട്രഷറർ രഞ്ജു കൃഷ്ണ, ഫീൽഡ് പ്രൊമോട്ടർമാരായ ഗിരിജ, ലതിക, രാജേശ്വരി എന്നിവർ സംസാരിച്ചു. സീഡ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലയിലെ വിവിധ പദ്ധതികളാണ് നടപ്പാക്കി വരുന്നത്. idukki vision, കുമളി.